ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദാ സാരിയിലൊക്കെയാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അതായത് ഞങ്ങളൊരു ചെറിയ ഫംഗ്ഷന് പോയേക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള എങ്ങനെയാണ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഓൾറെഡി കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും ഡിസൈൻ ചെയ്തതൊക്കെ. ഈ സാരി വന്നിട്ട് ഒരു ടിഷ്യൂ ഗോൾഡൻ സാരിയാണ്. അതിൽ ഫുള്ളായിട്ട് ഓവറോൾ ഫുള്ളായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്കുണ്ട്. അതും ക്രോസ് സ്റ്റിച്ച് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് ഞാൻ എയിംസ് ബോട്ടിക് എന്ന് പറഞ്ഞ കുത്തുകുഴിയിലുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് ഓൺലൈനായിട്ടാണ് ഈ സാരി പർച്ചേസ് ചെയ്തത്. വളരെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. സാധാരണ ഈ ടിഷ്യൂ സാരീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒതുങ്ങിയിരിക്കത്തില്ല, പക്ഷെ ഇത് ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ കിടക്കുന്ന ടൈപ്പ് അങ്ങനത്തെ ഒരു സാരിയാണ്. സാരി ഈ വല്ലപ്പോഴും കൊടുക്കുന്നവർക്ക് പറ്റിയ സാരിയാണ് കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും നന്നായിട്ട് ഒതുങ്ങിയിരിക്കും. അപ്പോൾ സാധാരണ ടിഷ്യൂ സാരികൾ കുറച്ച് പരന്നല്ലേ ഇരിക്കുക, അപ്പം ഇതങ്ങനെയൊന്നുമില്ല, നന്നായിട്ട് ഒതുങ്ങിയിരിക്കുന്ന ഒരു ടൈപ്പ്. അതായിരുന്നു എനിക്കൊരു പേടി ഉണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഈ ഗോൾഡൻ അല്ല, ഒരു വൈറ്റ് സ്ട്രൈപ്സ് ആയിരുന്നു. പക്ഷെ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ ഫ്ലവേഴ്സിൻ്റെ കളറ് ഒരു എന്താ ഒരു പീച്ച് കളറായിരുന്നു, ഡാർക്ക് പീച്ച് കളർ. അപ്പോൾ ആ ഡാർക്ക് പീച്ച് കളറ് ഒരു ബ്ലൗസ് പീസ് സെപ്പറേറ്റ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് എംബ്രോയ്ഡറി ആഡ് ചെയ്തു, ഗുൻഗുരു ഒക്കെ ആഡ് ചെയ്തു, അങ്ങനെ ഒരു ഗോൾഡൻ ടച്ച് അതിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ആ ഒരു സാരിക്ക് പെയറായിട്ട് മാച്ചായിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. പിന്നെ ഈ മെറ്റീരിയൽസ്, ഈ ബ്ലൗസ് പീസ് ആണെങ്കിലും ഐഡിയയുടെ ഈ ഒരു വലിയ ഫ്രോക്ക്, ഈ ഒരു ഡിസൈൻ, ഈ ഒരു ഡിസൈനർ പീസ്, അപ്പോൾ അത് ആ ഡിസൈനർ പീസ് ആയിട്ട് തന്നെ നമ്മൾ വാങ്ങിച്ചാണ് കേട്ടോ. ഫുൾ സ്റ്റോൺസും ബീഡ്സും കട്ട് വർക്ക്സും അതുപോലെ പേൾസും ഒക്കെയാണ് കേട്ടോ. അത് ഭയങ്കര രസമുള്ള മെറ്റീരിയൽ ആയിരുന്നു. അത് നമ്മൾ പരാഗിന്നാണ് കേട്ടോ എടുത്തത്. പരാഗ് പക്ഷെ എറണാകുളത്ത് ഞങ്ങൾ പോയപ്പോൾ എനിക്ക് അത്ര കളക്ഷൻസ് ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പരാഗ് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലായിടത്തും തന്നെ ഉണ്ട്. ഭായിമാരുടെ എന്തോ ഒരു അങ്ങനത്തെ ഒരു യൂണിറ്റിൽ നിന്നാണ് അവർ സാധനങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ പക്ഷെ അവിടെ ഈ ഡിസൈനർ പീസുകൾക്ക് പൊതുവേ ഭയങ്കര റേറ്റ് കുറവാണ്. അതായത് ഇങ്ങനത്തെയൊക്കെയുള്ള വലിയ ഡിസൈനർ പീസുകൾക്ക് നമ്മൾ ഭയങ്കര കോസ്റ്റ് പ്രതീക്ഷിക്കുന്നതിനൊക്കെ വളരെ റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ആണ് നമുക്ക് കിട്ടുക. പിന്നെ ലൈനിങ് പീസിനും അല്ലെങ്കിൽ അടി വെക്കുന്ന സ്റ്റിഫ് നെറ്റ് അല്ലെങ്കിൽ ക്രേപ്പ് മെറ്റീരിയൽസ്, സാറ്റിൻ മെറ്റീരിയൽസ് അതെല്ലാം നോർമൽ എല്ലാ കടകളിലും ഉള്ള ആ ഒരു റേറ്റ് തന്നെ വരുന്നുണ്ട്. പക്ഷെ തൃപ്പൂണിത്തുറ പരാഗാണ് അതിപ്പോൾ ലേറ്റസ്റ്റ് ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. അവിടെ എനിക്ക് ഭയങ്കര കളക്ഷൻ ഉള്ളതായിട്ട് തോന്നി. ഞാൻ ഒരു മൂന്ന് പ്രാവശ്യവും ഞാൻ തൃപ്പൂണിത്തുറ പരാഗിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഈ സാരി ബ്ലൗസ് ഒക്കെ ആണെങ്കിലും നമ്മൾ അവിടുന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ പർച്ചേസ് ചെയ്തേക്കുന്ന കുറച്ച് മെറ്റീരിയൽസും കൂടി ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് വരും വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ സാരിയുടെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി വാഷ് ചെയ്തു.
എല്ലാം നന്നായിട്ട് നമ്മൾ ഒതുങ്ങിയിരുന്നു. എല്ലാം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും സാരി അതുപോലെ തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, നല്ല ബെസ്റ്റ് ക്വാളിറ്റി ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും എയിൻസ് ബോട്ടിക്കിൽ നിന്നുള്ള അങ്ങനെയുള്ള സാരീസ് എല്ലാം പർച്ചേസ് ചെയ്യാം. വളരെ കംഫർട്ടാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. അവരുടെ സൈറ്റും അവൈലബിൾ ആണ്. അപ്പോൾ കൂട്ടുകാർ നോക്കുക. അപ്പോൾ ഈ സാരിയും ഈ ഉടുപ്പും ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.